വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾക്ക് തൊഴിൽ സാധ്യതകൾ കണ്ടെത്തുന്നതിനായി കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല അധ്യക്ഷയായി.
ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായി കേരളത്തെ മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. അതിൻ്റെ ഒരു ജനകീയ ക്യാമ്പയിനാണ് വിജ്ഞാന കേരളം ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. കേരളം ഒട്ടേറെ മാതൃകകൾ ഇതിനു മുമ്പേ സൃഷ്ടിച്ചിട്ടുണ്ട്. ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ പരിഷ്കരണവും ജനകീയാസൂത്രണവുമെല്ലാം കേരളത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കിയിട്ടുള്ള ഇടപെടലുകളാണ്. വിജ്ഞാന കേരളം ക്യാമ്പയിൻ അതിനോടൊപ്പം നിൽക്കുന്നതോ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുമ്പിൽ നിൽക്കുന്നതോ ആയിട്ടുള്ള വലിയൊരു പ്രവർത്തനമാണ്. നമ്മുടെ കേരളം പ- പല രംഗത്തും മുന്നോട്ടേക്ക് വന്നു.
കില ഫാക്കൽറ്റി പി വി രാമകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. കില ബ്ലോക്ക് കോർഡിനേറ്റർ എം പ്രജിത് കുമാർ, കില റിസോഴ്സ് പേഴ്സൺ ജലചന്ദ്രൻ, കില തീമാറ്റിക് എക്സ്പെർട്ട് വർണ്ണ, കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർ അനുശ്രീ, ജില്ലാ റിസോഴ്സ് പേഴ്സൺമാരായ ജയപ്രകാശ് പന്തക്ക, ബാബുരാജ്, കോട്ടയം പഞ്ചായത്ത് president C Rajeevan, block panchayat member O Gangadharan, കൂത്തുപറമ്പ് block panchayat secretary Munna P Sadanand, joint B D O M Suresh, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.